കുറച്ച് ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണേ. അപ്പം രാവിലെ തന്നെ പൊന്നമ്പിളിയെ ഫുഡ് കഴിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടുള്ളൊരു കാര്യമാണ്. രാവിലെ 7:30 ആകുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ ബസ് വരും കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾ ആ ഫുഡ് കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാണ്ട് എൻ്റെ കാർ പോർച്ചിലിരുന്ന ചെടിയാണേ. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇലച്ചെടികളോട് എനിക്ക് അത്ര താല്പര്യമില്ലെങ്കിലും ദാണ്ട് ഇതുപോലെയുള്ള ഒന്ന് രണ്ട് ചെടികളോട് മാത്രം വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് കാർ പോർച്ചിൻ്റെ സൈഡിലായിട്ട് എൻ്റെ ഒരു ഓർക്കിഡ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് അതിനകത്ത് പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഓർക്കിഡ് ഒരുപാടില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊന്നമ്പിളി ഫുഡ് കഴിച്ചിട്ട് പതിവ് പരിപാടി ഇത് തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ സൈക്കിൾ ചവിട്ടാനായിട്ട് ഇറങ്ങും. അപ്പോഴേക്കും സ്കൂൾ ബസ്സും വന്നു. കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം വീണ്ടും ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലിരുന്ന ബോഗൻവില്ല പ്ലാന്റ് എടുത്ത് വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ തന്നെയാണോ? ഒരു ദിവസം ഒരു ചെടി ഒരിടത്താണെങ്കിൽ മറ്റൊരു ദിവസം മറ്റൊരിടത്ത്. അപ്പോൾ ദാണ്ടെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ ടെറസിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ടെറസിൽ ദാണ്ടെ നിറയെ ബൊഗൻവില്ല പ്ലാന്റുകളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും കാണാഞ്ഞിട്ട് വയ്യായിരുന്നു. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോഴാണെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് വന്ന് ഇതൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ദാണ്ടെ ഞാൻ ഓരോ പ്ലാന്റുകളും എടുത്ത് കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുഖത്ത് ചെറിയ എക്സ്പ്രഷനൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ പൂക്കളൊക്കെ അതിൻ്റെ ശരീരത്തിൽ നിന്ന് പോകുമ്പോഴുണ്ടല്ലോ നോവുന്നുണ്ടോ എന്ന് എനിക്കങ്ങ് പേടിയാട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളോടുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് ചെടികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ അല്ലേ. ഈ ഒരു പൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തുണ്ടാകുന്ന ഒരു സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാനായിട്ടേ പറ്റത്തില്ല. അത്രയേറെ എനിക്കിഷ്ടമാണ് കേട്ടോ ചെടികളും പൂക്കളും ഒക്കെ. ദാണ്ട് എൻ്റെ ഓരോ അഡീനിയം പ്ലാന്റ്സും ഒക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോഴേ എനിക്ക് CAD മൂസയിലെ ബിന്ദുപ്പണിക്കരെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അതായത് ഈ എൻ്റെ മിക്സി, എൻ്റെ ഗ്രൈൻഡർ അങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് മാറ്റത്തില്ലേ, അതുപോലെയാണ് കേട്ടോ ഓരോ അഡീനിയവും ബോഗൻവില്ലയൊക്കെ ഇങ്ങനെ എടുത്ത് പറക്കുമ്പോൾ എൻ്റെ മനസ്സിലോട് ഓടി വരുന്നത്. അപ്പോൾ ദാണ്ട് രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ, അതായത് ചെറിയ പുഴുക്കളോ മഞ്ഞ ഇലകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെയൊക്കെ പറക്കി മാറ്റിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. എന്നും ക്ലീനിങ് ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളൊക്കെ പൊഴിയൊക്കെ ചെയ്യും, അതുപോലെ തന്നെ പൂക്കളും ഒക്കെ പൊഴിയൊക്കെ ചെയ്യും. എപ്പോഴും ക്ലീനായിട്ടിരിക്കുന്നിടത്തെ ആ ഒരു ചെടികൾ ഇരിക്കുന്നത് കാണാനായിട്ട് അത്രയേറെ ഭംഗി ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അവിടെയൊക്കെ ക്ലീൻ ചെയ്തിടാറ് പതിവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളുമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ താഴെ വെച്ചേക്കുന്ന എല്ലാം നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതിനകത്ത് മുളകളൊന്നും ആയിട്ടില്ല. ഇപ്പം 2 ദിവസം ആയതേ ഉള്ളൂ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ദാണ്ടെ കുറച്ച് ഭാഗമൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ.